ഹായ്, വെറും 750 രൂപക്ക് നമ്മുടെ വീടിന്റെ ലുക്ക് മാറ്റാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറ്റൂല എന്നായിരിക്കും നിങ്ങൾ വിചാരിക്കണത്, പക്ഷെ പറ്റും. ഇന്ന് ഞങ്ങളുടെ വീടിന്റെ ഒരു മേക്ക് ഓവർ വീഡിയോ ആണ് ഇട്ടത്. വീഡിയോ ഫുള്ളും കണ്ടോളൂ. ഞങ്ങൾ കഴിഞ്ഞ ദിവസം 1000 രൂപക്ക് ഞങ്ങളുടെ ഹാളിന്റെ ഒരു മേക്ക് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പൊ കുറച്ച് പേര് പറഞ്ഞ് സിറ്റ് ഔട്ടും കൂടി ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ വേണ്ടി. അപ്പൊ ദേ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പൊ ദേ സിറ്റ് ഔട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ മേടിച്ചത് ദേ ഈ ഒരു wallpaper ആണ് കേട്ടോ. നല്ല മഴയായിരുന്നു കേട്ടോ. വൈകുന്നേരമാണ് ഞങ്ങളിത് ഒട്ടിക്കാനായിട്ട് ഇരുന്നത്. ജോലിയെല്ലാം കഴിഞ്ഞ് തിരക്കെല്ലാം കഴിഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ ഒട്ടിക്കാൻ വേണ്ടി ഇരുന്നത് കേട്ടോ. ഇതിന്റെ ആദ്യത്തെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട അളവിൽ വാൾപേപ്പറുകൾ മുറിച്ചെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇത് 1000 സെന്റിമീറ്ററിന്റെ റോളായിരുന്നു. അങ്ങനത്തെ 3 റോളാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചത്. ഒരു റോളിന് 248 രൂപയായിരുന്നു റേറ്റ് വരുന്നത്. അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് ഒട്ടിക്കാൻ തുടങ്ങിയിട്ടാ. ഇതിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ്. നല്ല ക്ഷമയോടെ ചെയ്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്കിത് ഒട്ടിച്ചെടുക്കാം കേട്ടോ. ഞങ്ങൾ ഹോളിൽ ചെയ്ത അനുഭവം വെച്ച് പറയണേട്ടാ, പെയിന്റ് അടിക്കണേക്കാളും എന്തുകൊണ്ടും ലാഭം നമുക്ക് ഈ വോൾ സ്റ്റിക്കർ തന്നെയാണ് കേട്ടാ. പിള്ളേരൊക്കെ ഉള്ള വീട്ടിൽ എന്തോരം പെയിന്റ് അടിച്ചാലും അവർ പിന്നെയും വരയ്ക്കും. ഇതാകുമ്പോ ഒരു കുഴപ്പമില്ല. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, കുട്ടികൾക്ക് വരയ്ക്കാനുള്ള സാധനമൊക്കെ മേടിച്ചു കൊടുത്താൽ അവർ ചുമരിലൊന്നും വരയ്ക്കില്ല, അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മതിയെന്ന്. ഈ ഇത്തിരിക്കോടുള്ള പിള്ളേരോട് എന്ത് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനാണ്? അതുപോലെ തന്നെ വരയ്ക്കാനുള്ള എല്ലാ സാധനങ്ങളും നന്ദൂസിനും കിച്ചുമോനും ഞങ്ങൾ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ കുറച്ചു നേരം അതിൽ വരയ്ക്കും, അത് കഴിഞ്ഞാൽ അവർ ചുമരിൽ കുത്തു വരയ്ക്കും. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല, അവരുടെ പ്രായം അതല്ലേ. സിറ്റ് ഔട്ടിന്റെ ഒരു ഭാഗത്തെ പണി നമ്മൾ ചെയ്ത് തീർത്തട്ടാ. പിന്നെ രാത്രി ആയതുകൊണ്ട് പിറ്റേ ദിവസം ചെയ്യാലോന്ന് വെച്ചിട്ട് മാറ്റി വെച്ച് പിറ്റേ ദിവസം രാവിലെ തന്നെ അതിന്റെ പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടാ. wallpaper ഒട്ടിക്കുമ്പോ ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളാണ് ഈ നെയിം ബോർഡ് വരുന്നതും അതുപോലെ തന്നെ സ്വിച്ച് ബോർഡ് വരുമ്പോഴൊക്കെ. ദേ ഇതേപോലത്തെ ഒരു 10 രൂപയുടെ കത്തി ഉണ്ടെങ്കിൽ നമുക്കിത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളെ നെയിം ബോർഡ് വന്നതും സ്വിച്ച് ബോർഡ് വന്ന ഭാഗത്തെയും പണികളൊക്കെ തീർന്നിട്ടാ. പിന്നെ ഉള്ളത് ജനലിന്റെ ഭാഗമായിരുന്നു. അവിടെ അതെ രണ്ടാമത് വേറെ അളവൊക്കെ എടുത്ത് നമ്മൾ അതിനനുസരിച്ച് wallpaper കട്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഒട്ടിക്കാനായിട്ട് തുടങ്ങിയത്. വെറും 750 രൂപ കേട്ടോ ഞങ്ങൾ സിറ്റ് ഔട്ടും അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗവും നമ്മളിത് ചെയ്തെടുത്തത് കേട്ടോ. ഇതിന്ന് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത് എന്താണെന്നാ, ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യവും നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. ദേ ഞങ്ങളുടെ വീടിന്റെ ഫൈനൽ ലുക്ക് കാണണ്ടേ? നിങ്ങൾ കണ്ടിട്ട് എന്റെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയണോട്ടെ. ഞങ്ങളുടെ വീടിനുണ്ടായ ഒരു മേക്ക് ഓവർ, അതും വെറും 750 രൂപക്കാട്ടാ. ഇത്ര ഒരു ചേഞ്ച് തന്നെ ഞങ്ങളുടെ വീടിനുണ്ടായത്. വീടിന്റെ സിറ്റ് ഔട്ടും കൂടി മേക്ക് ഓവർ ചെയ്യണമെന്ന് പറഞ്ഞവർക്ക് ഇപ്പൊ സന്തോഷമായിട്ടുണ്ടാവുമെന്ന് ഞങ്ങൾ വിചാരിക്കണം. ഇത്രയും കാര്യങ്ങൾ വിജയിച്ചപ്പോൾ ഞങ്ങൾ തീരുമാനിച്ച് ഇനി ബെഡ്റൂമിനും അതുപോലെ തന്നെ ഡൈനിങ് റൂമിനും കൂടി വോൾ സ്റ്റിക്കർ ചെയ്യാന്ന്. അപ്പൊ അതിന്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ഇടണോട്ടാ. അപ്പൊ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളൂ. പുതിയ വീഡിയോ ഇട്ട് നാളെ കാണാം. ടാറ്റാ.